നമസ്കാരം. കോട്ടയം ജില്ലയിലെ പുതുപ്പള്ളി പള്ളിയിലാണ് നമ്മുടെ മുൻ മുഖ്യമന്ത്രി ആരാധ്യനായ ശ്രീ ഉമ്മൻചാണ്ടി സാറിൻ്റെ ശവകുടീരം ഉള്ള പള്ളിയാണ്. അപ്പോൾ ഇവിടെ എല്ലാ ദിവസവും ആൾക്കാരിങ്ങനെ ഒഴുകിയെത്തിക്കൊണ്ടിരിക്കുകയാണ്. നിലയ്ക്കാത്ത ജനപ്രവാഹം എന്ന് തന്നെ പറയാം. ഉമ്മൻചാണ്ടി സാറിൻ്റെ ശവകുടീരം കാണുവാൻ അവിടെ നിന്നൊക്കെ പ്രാർത്ഥിക്കാൻ വേണ്ടി ഒരുപാട് ആൾക്കാർ ഇപ്പോഴും അവിടെ എത്തുന്നുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുന്ന ആൾക്കാരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ഷെയർ ചെയ്യാൻ മറക്കല്ലേ. കൊടൂരാറിൻ്റെ കിഴക്കേ കരയിലും പുതുപ്പള്ളി ജംഗ്ഷനിൽ നിന്ന് ഏകദേശം ഒരു കിലോമീറ്റർ അകലെ പുതുപ്പള്ളി ചങ്ങനാശ്ശേരി റോഡിനരികിലും സ്ഥിതി ചെയ്യുന്ന Puthuppally pally അല്ലെങ്കിൽ പുതുപ്പള്ളി വലിയ പള്ളി എന്ന പേരിൽ ലോകമെമ്പാടും അറിയപ്പെടുന്ന ഈ പുരാതന പള്ളി അഞ്ചു തവണ വികസിപ്പിക്കുകയോ പുനർനിർമ്മിക്കുകയോ ചെയ്തിട്ടുണ്ട്. എ ഡി ആയിരത്തി അഞ്ഞൂറ്റി അമ്പത്തിയേഴിൽ വാഴക്കുളം ഹിന്ദു ക്ഷേത്രത്തിന് സമീപം ഒരു കുന്നിൻ മുകളിലുള്ള സെൻറ് മേരിയുടെ പേരിൽ ഒരു കൊച്ചു പള്ളിയായിട്ടാണ് ഇതാദ്യം നിർമ്മിച്ചത്. അത് പിന്നീട് കൊച്ചുപള്ളിക്കുന്ന് എന്നറിയപ്പെട്ടു. എട്ട് പതിറ്റാണ്ടുകൾക്ക് ശേഷം എ ഡി ആയിരത്തി അറുന്നൂറ്റി നാൽപ്പതിൽ അത് മാറ്റി മാർ ബഹനാൻ സഹദായുടെ നാമത്തിൽ ഇന്നത്തെ സ്ഥലമായ ഇളന്തുരുത്തിക്കുന്നിൽ പുനർനിർമ്മിച്ചു. ഒരു നൂറ്റാണ്ടും ഒരു ദശാബ്ദവും കഴിഞ്ഞ് എ ഡി ആയിരത്തി എഴുന്നൂറ്റി അമ്പതിൽ മാർ ബഹനാൻ പള്ളിയുടെ പ്രധാന ഭാഗങ്ങൾ നിലനിർത്തിക്കൊണ്ട് സെന്റ് ജോർജിന്റെ നാമത്തിൽ പള്ളി പുനർനിർമ്മിച്ചു. ദൈവകൃപയാലും വിശുദ്ധ മേരി, വിശുദ്ധ ബഹനാൻ, സെന്റ് ജോർജ് എന്നിവരുടെ അനുഗ്രഹങ്ങളാലും തുടർന്നുള്ള ഇരുന്നൂറ്റി അൻപത് വർഷങ്ങളിൽ ഈ ദേവാലയം സാന്ത്വനത്തിന്റെ കേന്ദ്രമായി മഹത്വത്തിലേക്കും പ്രശസ്തിയിലേക്കും ഉയർന്നു. എ ഡി രണ്ടായിരത്തി മൂന്നിൽ പള്ളി പുനർനിർമ്മിക്കുകയും കുദാശ ചെയ്യുകയും ചെയ്തു. അതിനെ മൂന്ന് പള്ളികളുടെ ഒരു സംയുക്ത ദേവാലയമാക്കി മാറ്റി. സെന്റ് ജോർജ് പള്ളി നിലനിർത്തി. അതിന്റെ ഇരുവശത്തുമുള്ള വരാന്തകൾ മാറ്റി വടക്ക് ഭാഗത്ത് സെന്റ് മേരിയുടെ നാമത്തിലുള്ള ചാപ്പലും തെക്ക് വശത്ത് സെന്റ് ബഹനാന്റെ പേരിലുള്ള ഒരു ചാപ്പലും സ്ഥാപിച്ചു.
ആയിരത്തി അഞ്ഞൂറ്റി അമ്പത്തേഴിലെ സെന്റ് മേരീസ് ചാപ്പലും ആയിരത്തി അറുന്നൂറ്റി നാൽപ്പതിലെ സെന്റ് ബഹനാൻ പള്ളിയും പുനരുജ്ജീവിപ്പിക്കുകയും ആയിരത്തി എഴുന്നൂറ്റി അമ്പതിലെ സെന്റ് ജോർജ് പള്ളിയുടെ ഇരുവശത്തുമായി പുനർനിർമ്മിക്കുകയും ചെയ്ത ഒരു അത്ഭുതകരമായ ആശയമാണിത്. സെന്റ് ജോർജ് പള്ളിയുടെ പ്രധാന അൾത്താര സെന്റ് നാമത്തിലാണ്. ജോർജും ഇടതും വലതും ഉള്ളവർ യഥാക്രമം പരുമല സെന്റ് തോമസ്, സെന്റ് ഗ്രിഗോറിയസ് എന്നിവരുടെ പേരിലാണ്. സെന്റ് മേരീസ് ചാപ്പലിന്റെ പ്രധാന അൾത്താര സെന്റ് മേരിയുടെ പേരിലും ഇടതും വലതുമുള്ളവ യഥാക്രമം മോർത്ത് ശിമോനി, മോർത്ത യുലൂത്തി എന്നിവരുടെ പേരുകളിലുമാണ്. വിശുദ്ധ ബഹനാന്റെ കപ്പേലയുടെ പ്രധാന അൾത്താര വിശുദ്ധ ബഹനാന്റെ പേരിലും ഇടതും വലതുമുള്ളവ യഥാക്രമം വിശുദ്ധ വട്ടശ്ശേരിൽ ഗീവർഗീസ് ദിവന്യാസസിന്റെ പാമ്പാടിയിലെ കുര്യാക്കോസ് മാർ ഗ്രിഗോറിയോസിന്റെയും പേരിലാണ്. അങ്ങനെ ഒൻപത് മധ്യസ്ഥന്മാരുടെയും സാന്നിധ്യവും അനുഗ്രഹവും പുതിയ ശ്രീകോവിലുണ്ട്. ജാതിമത ഭേദമന്യേ ഭക്തജനങ്ങൾ സെയിന്റ് ജോർജിന്റെ മുമ്പാകെ തങ്ങളുടെ അപേക്ഷകൾ സമർപ്പിക്കാൻ വേണ്ടി ഒഴുകിയെത്തുകയാണ്. പ്രത്യേകിച്ച് സെന്റ് ജോർജ് തിരുനാളിന്റെ സമയത്തും അതിനു മുമ്പുള്ളതും തുടർന്നുള്ളതുമായ പത്ത് ദിവസങ്ങൾ ഉൾപ്പെടെ ആയിരക്കണക്കിന് ആളുകൾ പള്ളി സന്ദർശിക്കുന്നു. രണ്ടായിരത്തി ഏഴിൽ കിഴക്കിന്റെ പരിശുദ്ധ ബസേലിയസ് ദിദിമോസ് ഒന്നാം കാത്തോലിക്കോസ് ആണ് ഇപ്പോഴത്തെ ദേവാലയം കിഴക്കിന്റെ ജോർജിയൻ പിൽഗ്രിം സെന്ററായി പ്രഖ്യാപിച്ചത്.